അതെ, നല്ല സാധനങ്ങൾ വാങ്ങിക്കഴിക്കണമെങ്കിൽ അത്യാവശ്യം വിലയൊക്കെ കൊടുത്തേ പറ്റത്തുള്ളൂ. എന്നാൽ അധികം വില കൊടുക്കാതെ നല്ല ഫ്രഷ് സാധനം വാങ്ങിക്കഴിക്കാം. ഞാൻ പറഞ്ഞു വരുന്ന മീൻ വാങ്ങി കഴിക്കുന്നതിൻ്റെ കാര്യമാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലക്കാർക്കാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പോയി വാങ്ങാൻ പറ്റിയ ഒരു ഫിഷ് മാർക്കറ്റിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ആറ്റിങ്ങലാണ്. അപ്പോൾ ആറ്റിങ്ങലിൽ നിന്നും ചിറയൻകീഴ് പെരുങ്കുഴി വഴി ഈ സ്ഥലത്തേക്ക് വരാൻ പറ്റും. അതല്ലെങ്കിൽ കോരാണി മുട്ടപ്പലം വഴിയും ഞാൻ ഈ പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഒരു ടൂ വീലറോ അല്ലെങ്കിൽ കാറോ ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്കിവിടെ എത്താൻ പറ്റും. കുറച്ച് രാവിലെ വരാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് മീനുകൾ നമുക്ക് വിചാരിക്കുന്ന നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ഈ അടുത്താണ് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്ഥലമെന്ന് പറയുന്നില്ല, സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ലല്ലേ. mariyanadu fish മാർക്കറ്റിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ഫ്രഷ് മീനുകൾ ലേലത്തിൽ വാങ്ങിക്കാനാണ് നമ്മുടെ പോക്ക്. പോകുന്ന വഴിയിൽ നമ്മളെ യാത്രയെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ആ ട്രെയിൻ കടന്നു പോയത്. മേൽപ്പാലമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇവിടുത്തെ ആൾക്കാർ ശരിക്കും അനുഭവിക്കുന്നുണ്ടാവും. നാല് ട്രെയിൻ പോകുന്നവരെ നമ്മളവിടെ നിന്ന് കേട്ടോ. അതിനുശേഷം പിന്നൊരു തിരക്കായിരുന്നു. എന്തായാലും പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. കുറച്ച് രാവിലെ എത്താൻ നോക്കണേ, ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോൾ എത്തണം. ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ ഒരു എട്ട് മണിയായിപ്പോയി. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. അരമണിക്കൂറേ എടുത്തുള്ളൂ ഇവിടെ എത്താനായിട്ട്. mariyanadu fish മാർക്കറ്റിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ധാരാളം വള്ളങ്ങളിവിടെ ഈ മണൽപ്പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ റിപ്പയറിങ്ങിനൊക്കെ വച്ചിരിക്കുന്നതാകാം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും അങ്ങ് ദൂരെ മീൻ പിടിക്കുന്ന വള്ളങ്ങൾ നമുക്കിവിടെ കാണാം. കുറച്ച് വള്ളങ്ങളിതാ മീനുമായിട്ട് കടൽ തീരത്തെത്തി സോറി തീരത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വള്ളങ്ങളിൽ നിന്നുള്ള മീനുകളാണ് ഇവിടെ കൊണ്ടുവന്ന് ലേലം ചെയ്യുന്നത്. ഇനി നമുക്കങ്ങോട്ട് പോവാം. വന്നപ്പോൾ തന്നെ ആദ്യം കണ്ടതൊരു വലിയ തിരച്ചിയാണ്. മണൽപ്പുറത്തെടുത്ത് അങ്ങ് ഇട്ടേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ലേലം ചെയ്ത് ചെയ്യുന്നതെന്നൊന്ന് കേട്ട് നോക്കാം. ഇത്രയും മീൻ മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അമ്പതോ നൂറോ രൂപ കയറ്റി വിളിക്കാവുന്നതാണേ. നല്ല പെട്ടപ്പെട്ടാ പിടയ്ക്കുന്ന ഞണ്ട് കണ്ടോ? ഇതൊക്കെ ചെറിയ ചെറിയ വള്ളങ്ങളിലൊക്കെ പോയി പിടിച്ചുകൊണ്ട് വരുന്നവരാകാം. ആദ്യം ഇവരൊരു വില വിളിക്കും, അതിനുശേഷമാണ് പിന്നെ നമ്മൾ അമ്പതോ നൂറോ ഒക്കെ കയറ്റി വിളിക്കേണ്ടത്. ചിലപ്പം മറ്റൊരാൾ വീണ്ടും വിളിക്കും, അപ്പം നമുക്ക് വീണ്ടും അമ്പതോ നൂറോ രൂപ കയറ്റി വിളിക്കാം. തൈയിരിക്കുന്ന കച്ചവടക്കാരൊക്കെ ഇവിടെ നിന്ന് തന്നെ ലേലത്തിൽ പിടിച്ചിട്ട് പിന്നെ ചില്ലറ വിൽപ്പന നടത്തുന്നവരാണേ. നല്ല ചെമ്മീൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില എത്രയെന്ന് നോക്കാം.
ഈ മീനിന് ഞങ്ങളും ലേലം വിളിച്ചുവേ, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. ആയിരത്തി എണ്ണൂറ് രൂപയായിട്ട് മറ്റൊരാളാണ് വാങ്ങിയത്. ഞങ്ങൾ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ പറഞ്ഞു നോക്കി കേട്ടോ, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. നമ്മൾ നാട്ടുമ്പുറങ്ങളിലെ ചന്തകളിലൊക്കെ കൊണ്ടുവരുന്ന ഒരുപാട് ചെറുകിട കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ വരുന്നവരൊന്ന് സൂക്ഷിക്കണം. നമ്മൾ മീൻ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇവർ പുറത്തുനിന്ന് മീൻ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടിട്ട് ലേലം വിളിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വാങ്ങുന്നത് നന്നായിരിക്കും. ഒരുപാട് ചെറുകിട കച്ചവടക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അവരിവിടെ നിന്നൊക്കെ ലേലം പിടിച്ചിട്ടാണ് ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും ഒരു വീട്ടിലേക്കൊന്നും ഇത്രയും മീനിൻ്റെ ആവശ്യം വരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പേര് കൂടി ചേർന്ന് വാങ്ങുന്നത് എപ്പോഴും നന്നായിരിക്കും. അങ്ങനെ നിൽക്കുമ്പോൾ കണ്ട ഒരു വലിയ കട്ടക്കൊമ്പനെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്. എന്തൊരു വലുപ്പമാന്ന് നോക്കിയേ. ഏഴായിരത്തി എണ്ണൂറ് രൂപ വരെ ഈ കട്ടക്കൊമ്പന് വില പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറായി കേട്ടോ ഞങ്ങൾ ഈ ഒരു ഫിഷ് മാർക്കറ്റിൽ വന്നിട്ട്. ഇഷ്ടപ്പെട്ട മീനിന് വില പറഞ്ഞിട്ട് കിട്ടിയതുമില്ല, വേറുള്ള മീനുകളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. എന്തായാലും കുറച്ചും കൂടി വെയിറ്റ് ചെയ്യും. എന്തെങ്കിലും കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് പോകണമെന്ന് തന്നെയാണ് തീരുമാനം. അങ്ങനെ അവസാനം ഏഴായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് ഈ കട്ടക്കൊമ്പനെ ആരോ സ്വന്തമാക്കി കേട്ടോ. അവസാനം ഞങ്ങൾ മൂവായിരം രൂപയ്ക്ക് മീൻ ലേലത്തിൽ വിളിച്ചു. ഞങ്ങൾ വാങ്ങിയ മീൻ ഇതാണ്. ഇതല്ല മൂവായിരം രൂപയുടെ മീൻ. ഇതുപോലെ മൂന്ന് പങ്ക് മീനുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ മൂവായിരം രൂപ കൊടുത്ത് വാങ്ങിയത്. വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരായിട്ടത് പകുത്തെടുക്കുകയാണ് ചെയ്തത്. ആയിരം രൂപയാണ് ദാ ഈ കാണുന്ന മീൻ വിലയായിട്ടുള്ളത്. നല്ല ഫ്രഷ് മീനാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകൾ പോയി മീനൊന്നും ലേലം വിളിക്കാൻ നിൽക്കാറില്ല. കാരണം അവിടുത്തെ ഒരു സംസാര രീതിയൊന്നും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഇവിടെ ധൈര്യപൂർവ്വം സ്ത്രീകൾക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് പോകാൻ പറ്റിയൊരിടമാണ് കേട്ടോ.